പൊതുവേദികളിൽ എത്തുമ്പോൾ ഓൺലൈൻ മീഡിയകൾ അടുത്തു വരുന്നതിനെയും മോശം ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതിനെയും വിമർശിച്ച് നടിയും അവതാരകയുമായ ആര്യ. ഇത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എവിടെ നിന്നൊക്കെയോ ഇവർ വീഡിയോ എടുക്കുന്നതെന്നും എവിടെയൊക്കെ പൊട്ടി വീഴുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ലെന്ന് ആര്യ ചൂണ്ടിക്കാണിക്കുന്നു. ഏതൊരു വസ്ത്രം ധരിച്ചാലും ഒരുപാട് ശ്രദ്ധിക്കണമെന്നും പറയുന്ന വാക്കുകളിൽ ജാഗ്രത പുലർത്തണമെന്നും ആര്യ പറയുന്നു. ഒരിക്കലും ആരും വീഡിയോ ഇട്ട് ആളെ കുറ്റം പറയില്ലെന്നും പകരം അത് കാണിക്കുന്ന ആരെയാണോ അവരെയാകും വിമർശിക്കുന്നതെന്നും താരം ചൂണ്ടിക്കാട്ടി. സാരി ഉടുത്താൽ പോലും രക്ഷയില്ല. നമ്മുടെ സംസ്കാരത്തിന് ഏറ്റവും യോജിക്കാവുന്നത് എന്ന് പറയുന്ന വസ്ത്രമാണ് സാരി. ആ സാരിയിൽ പോലും ചില വീഡിയോസൊക്കെ കണ്ടാൽ ഈശ്വരാ, ഈ ആംഗിളിൽ എടുത്താൽ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്ന് ആലോചിക്കാറുണ്ട്. സ്ഥിരമായി ഉദ്ഘാടനം ചെയ്യുന്ന ചില സഹതാരങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നതും കേൾക്കാറുണ്ട്. സാരി ഉടുത്തിട്ട് പോയതാ, അവർ എടുത്തിരിക്കുന്ന ആംഗിൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നിയെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് ആര്യ അഭിമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചു. ടെലിവിഷൻ ഷോയിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് arya badai. മുകേഷ്, രമേശ് പിഷാരടി, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരൊപ്പം ഹിറ്റ് റിയാലിറ്റി ഷോയായ badai bungalow ഇലെ പ്രകടനത്തിലൂടെ ആര്യ കൂടുതൽ പ്രശസ്തിയാവുന്ന ഈ പേര് ലഭിച്ചതും. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.